എന്താ അത് പിടിച്ചോളി.
ആ എല്ലായിടത്ത് ബാഗ്. നീ വല്ല പെമ്പിള്ളേരും ചോദിക്കോ ഇത് ഏത് സുന്ദരൻ എന്ന്? ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? ആ ചിരിക്ക് ചിരിക്ക്, ഒരു യോയോ കാണിക്ക്. ചിരി.
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, ഇന്നൊരു 2-3 കാര്യങ്ങളുണ്ട് ഇന്നത്തെ വ്ളോഗിൽ. പക്ഷേ വലിയ വ്ളോഗല്ല, ചെറിയ ചെറിയ വ്ളോഗേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മോർണിംഗ് എണീച്ച് നമ്മൾ ജിമ്മിലൊക്കെ പോയിട്ട് വന്നു. സാറ്റർഡേ ഉള്ള വ്ളോഗാണിത്. ഞാൻ സൺഡേ മോർണിംഗ് ആണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഉറങ്ങി എണീച്ചിട്ട് കൊടുക്കുമ്പം അതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, ഓക്കെ. എനിക്ക് സാറ്റർഡേ നൈറ്റ് നമ്മളെത്താൻ വൈകി, അപ്പോൾ ആകെ ടയേർഡായിരുന്നു. അത് കാരണം എനിക്ക് എന്താ പറയുക, വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഇന്ന് വ്ളോഗ് ഇടണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇത് അപ്ലോഡായാൽ മാത്രമേ ഉള്ളൂ ഇടുക, ഇല്ലെങ്കിൽ നമുക്കിത് മൺഡേ കാണാം, അങ്ങനെയായിരിക്കും കേട്ടോ അധികം ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഞാനിതാ ചായ എല്ലാം വെച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ കേട്ടോ. ഇത്ത എത്ര വെയിറ്റ് ഉണ്ട്, ജിമ്മിൽ പോയിട്ട് കുറയുന്നുണ്ടോ എന്ന്. ജിമ്മിൽ പോയിട്ട് കുറയുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത് അങ്ങനെ പറ. പിന്നെ ഇതുപോലത്തെ ടൈപ്പ് ഡ്രസ്സ് ഇടുമ്പം എന്തായാലും നമ്മൾ മെലിഞ്ഞതായിട്ട് തോന്നാറില്ല. എന്നോട് പല വീഡിയോസിലും കമൻറ്റ് പറയാറുണ്ട് ഇത്ത തടിച്ചു പറഞ്ഞിട്ട്. അപ്പം ഞാൻ നോക്കുമ്പം ഞാൻ ഇങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സുകളാട്ടോ ഇട്ടിട്ടുണ്ടാവുക. പക്ഷേ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, കംഫർട്ടാണ് ഇങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സ്, അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. ഞാനപ്പോൾ തടിയൊന്നും നോക്കാറില്ല, ഓക്കെ. നമുക്കുള്ള തടി എപ്പോഴും ഉണ്ടാവും. അങ്ങനെ ഇതാ ഞാൻ വേഗം പോയി അടിച്ചു വാരലൊക്കെ ചെയ്തു. ഇന്നിപ്പോൾ കാര്യമായിട്ട് കുക്കിംഗ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഫ്രൈഡേ നൈറ്റ് തന്നെ കറിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ വേറൊരു ദിവസം. ഈ വ്ളോഗിലില്ല, ഈ വ്ളോഗിൽ വേറെ കുറേ കാര്യങ്ങളാണ്. അങ്ങനെ നമ്മുടെ വാഷിംഗ് ലിക്വിഡൊക്കെ കഴിഞ്ഞപ്പോൾ റിഹാൻ ഇവിടെ അടുത്തൊരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് പോലത്തെ ഒരു സംഭവമുണ്ട്, അവിടെ പോയിട്ട് മേടിച്ചിട്ട് വന്നതാണ്. ഏരിയലിൻ്റെയാണ് കേട്ടോ നമ്മൾ അധികം മേടിക്കാറ്. അങ്ങനെ അവനക്ക് കോഫി വേണം പറഞ്ഞിട്ട് കോഫി പൗഡർ വാങ്ങിച്ചിട്ട് വന്നു ബ്രൂവിൻ്റെ.
ഇനിയിപ്പോൾ എന്താണ്, അവനക്ക് കോഫി ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ എല്ലാവർക്കും കൂടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കണം. പിന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് നമുക്കൊരു house warming ഉണ്ട്. എൻ്റെ മൂത്തുമ്മാടെ മുകളിൽ house warming ആണ്. നമ്മൾ താഴേക്കോടാണ് സ്ഥലം. കുറേ ആൾക്കാർ അവിടെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയും അതുപോലെ കുടുംബക്കാർ പിന്നെ പൊതുവെ ആയിരിക്കുമല്ലോ, അവരിനെയൊക്കെ കുറേ പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ഇതാ റിഹാൻക്കുള്ള കോഫി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ പാലിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് തന്നെ കേട്ടോ ഉണ്ടാക്കാറ്. കുറച്ച് കേട്ടോ, ഒരുപാട് ലൂസിൽ കോഫി നന്നായിരിക്കില്ലല്ലോ. അപ്പോൾ ചായനെക്കാട്ടിലും പാല് വേണേനും. അങ്ങനെ ഇതാ അവനക്ക് കോഫി കൊടുക്കുമ്പോൾ ഞാൻ ഒരു ഇച്ചിരി ടേസ്റ്റ് നോക്കിയതാണ്. ചായ കുടിച്ചുകൊണ്ട് ഞാൻ കോഫി കുടിക്കുന്നില്ല. എനിക്ക് കോഫി ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അതുപോലെ ഉമ്മാനോട് സലാം പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയാം കേട്ടോ. ഉമ്മ പിന്നെ കമൻസൊക്കെ നോക്കാറുണ്ട്. പിന്നെ could you upload road side കാളാൻ recipe, bhelpuri recipe. കാളാൻ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്യുക, ബേൽപൂരി ഞാൻ നോക്കട്ടെ എന്നിട്ട് ചെയ്യാം കേട്ടോ. മസാല ഓട്സിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, അത് കണ്ടിട്ടില്ലേ? ഞാൻ 2-3 പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇടാം. ഞാൻ ഈ ചെയ്തത് തന്നെ വെറുതെ എന്തിനാ കാണിക്കണ പറഞ്ഞിട്ടാണ് നമ്മൾ വീണ്ടും ഉണ്ടാക്കുമ്പോൾ അത് കാണിക്കാത്തത്. അങ്ങനെ നമ്മൾ വലിയ നോൺ സ്റ്റിക്ക് പാനാട്ടോ എടുത്തേക്കുന്നത് ഇന്ന് റോസ്റ്റ് ഉണ്ടാക്കാൻ. പക്ഷേ നമ്മുടെ ആ സ്ഥിരം റോസ്റ്റിൻ്റെ ചട്ടി ഉണ്ടല്ലോ, അതിൽ ചുടുന്ന ക്രിസ്പി ഇതിൽ വരുന്നില്ല. ഇതിനിപ്പോൾ പുതിയതായതുകൊണ്ടാണോ എന്ന് അറിയില്ല. ഇതിൽ ഭയങ്കര ബിഗാണ് കേട്ടോ. അതിൽ ബിഗ് ഇല്ല, ചെറുതാണ്. പക്ഷെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. എനിക്ക് അതാണ് ഒന്നുകൂടി ഇഷ്ടം. പിന്നെ ഞാനിത് മേടിച്ചിട്ട് കുറേ ആയി, യൂസ് ചെയ്യാൻ തുടങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ദോശയെല്ലാം കഴിച്ചു. കായ്ച്ചാറ് കൂട്ടിയിട്ടാണ്. കായ്ച്ചാറിൻ്റെ റെസിപ്പി നമ്മളോട് കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. നമ്മളത് എടുത്ത് വെച്ചിട്ടുണ്ട്. വേറെ വ്ളോഗിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. ഈ വ്ളോഗിൽ എന്തായാലും അതില്ല കേട്ടോ. കാരണം ഇതിൽ വേറെ കുറേ കാര്യങ്ങളാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ റെസിപ്പി വീഡിയോ കയറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ദോശയായതുകൊണ്ട് ഓരോരുത്തർക്ക് ചുട്ടി ചുട്ടിട്ടാണ് എടുക്കേണ്ടത്. കാരണം ചൂടാറൂലേ, ക്രിസ്പി ദോശയല്ലേ വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഇക്കാക്ക് കൊടുത്തു. ഇക്കാക്ക് ചെറിയൊരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് കൊടുത്തു. ഇക്ക മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടോ. പിന്നെ ഉമ്മാക്ക് കൊടുത്തു, റിഹാൻക്ക് കൊടുത്തു, പപ്പാക്ക് കൊടുത്തു, ഏറ്റവും ലാസ്റ്റ് അയൻകുട്ടിക്ക് കൊടുത്തു. കാരണം അവനൊരു മൂന്നാലെണ്ണം കഴിച്ചിട്ട് എണിക്കുള്ളൂ കേട്ടോ. അത് വലുതായതുകൊണ്ട് ഒരു മൂന്നെണ്ണമെങ്കിലും കഴിക്കും. അപ്പോൾ ബാക്കിയുള്ളവരിനെ വെറുതെ മെനക്കെടുത്തണ്ട പറഞ്ഞിട്ട് ഞാൻ ഏറ്റവും ലാസ്റ്റ് അവനക്കും കൊടുത്തു. പിന്നെ ലാസ്റ്റ് ഞാൻ കഴിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റുള്ള കായ്ച്ചാറും അതുപോലെ ക്രിസ്പി ദോശയൊക്കെ കൂട്ടി നമ്മൾ ഫുഡെല്ലാം കഴിച്ച് റെഡിയായിട്ട് ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് പോണത്? നമ്മൾ നേരെ പോകുന്നത് താഴേക്കോട്ടിലോട്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ ഏജ് ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് 33 വയസ്സ്. ഇനിയിപ്പോൾ ചോദിച്ച് ചോദിച്ച് 34 വയസ്സ് എന്ന് പറയാനായിട്ടുണ്ട്. പിന്നെന്താണ്, കണ്ടെയ്നേഴ്സിൻ്റെ ലിങ്ക് ഇടാമോ? ആ ഇടാം കേട്ടോ. നമ്മളിതാ അവിടെ ഏകദേശം എത്താനായി. ഞാൻ പോകുന്ന വഴി ഫുള്ളൊന്നും എടുത്തിട്ടില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മൾ അവരുടെ വീടിൻ്റെ അവിടെ എത്താറായി. ലൊക്കേഷനൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. വഴിയൊന്നും തെറ്റാണ്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചുകൂടി നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു. പോയിട്ട് കറക്റ്റായിട്ട് വീടിൻ്റെയൊക്കെ കംപ്ലീറ്റ് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞാൻ പോകുമ്പോഴേക്കും ഒരുപാട് ക്രൗഡായിട്ടോ. നേരത്തെ കാണിച്ചത് വിസിറ്റിംഗ് ഏരിയ, അതിൻ്റെ ഇപ്പുറത്ത് കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ആ ലീഫ് പോലെ. അതെനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഇതാ ഇതും ഇഷ്ടമായിട്ടോ. അങ്ങനെ ഓവറൊന്നും ഇല്ലാത്ത ഇൻറ്റീരിയർ വർക്കായിരുന്നു. ഭയങ്കര എന്താ പറയുക, സ്റ്റാൻഡേർഡായിട്ടുള്ള വർക്കായിരുന്നു. കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ഇത് ഹോളാണ്. മുകളിലോട്ടൊരു 2 ബെഡ്റൂം, താഴെ 2 ബെഡ്റൂം, നിസ്കാര റൂം, പിന്നെ kitchen, അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു വീട് എന്ന് പറയില്ലേ, നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ കയറി കഴിഞ്ഞാൽ ഭയങ്കര റാഹത്ത് എന്നൊക്കെ പറയില്ലേ. പിന്നെ ഈ ലൈറ്റ് എനിക്ക് നല്ല ഇഷ്ടമായി, ഹാങ്ങിങ് ലൈറ്റ്. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തത്. പിന്നെ ഡീറ്റെയിൽഡായിട്ടൊന്നും എടുക്കാൻ പറ്റാത്തത് കുറേ ക്രൗഡ് ഉണ്ടായിരുന്നു. പിന്നെ ക്രൗഡ് ഉണ്ടെങ്കിൽ അറിയാമല്ലോ, പലർക്കും പല ബുദ്ധിമുട്ടും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ ഒരുപാട് അങ്ങ് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല കേട്ടോ വീഡിയോ. ഇനി എന്നെങ്കിലും പോകാൻ പറ്റുകയാണെങ്കിൽ അന്ന് കാണിക്കാം. അങ്ങനെ ഇതാ സ്റ്റെയർ കേസ്, അവിടെയൊക്കെ ബിഗ് വിൻഡോ ആണ്, അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചമൊക്കെ കേട്ടോ ഉള്ളിലോട്ട്. kitchen ഏരിയ ശരിക്കും നല്ല വിശാലമായിട്ട് തന്നെ ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആ ഒരു ടൈൽസിൻ്റെ കളറാണെങ്കിലും വൈറ്റും അതും കൂടെ ഭയങ്കര കോമ്പിനേഷൻ തോന്നി. ഇവിടെ വന്നപ്പോൾ ഈ ഒരു ഗ്രീനും വൈറ്റും ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും എല്ലാവിടെയും നല്ല വെളിച്ചമുണ്ട്, പിന്നെ കാറ്റും കിട്ടും. അതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അങ്ങനെ ഇതാ അപ്പുറത്തൊരു സ്റ്റോർ റൂമുണ്ട്. പിന്നെ നേരെ പോണത് ഹാളിലോട്ട് കേട്ടോ. ബെഡ്റൂമിലൊക്കെ നിറയെ ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് അതൊന്നും കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാ ഇതൊരു ഹാളിലോട്ട് വരുന്നൊരു അങ്ങനെ ജസ്റ്റ് ഒരു പാസ് ഏരിയ എന്ന് പറയില്ലേ, അങ്ങനെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞാൽ സ്റ്റെയർ കേസ്. പിന്നെ ഇതെല്ലാം നമ്മുടെ കസിൻസാണ് കേട്ടോ, അത് എടുത്ത് പറയണ്ടല്ലോ, എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലത്തെ എല്ലാവരുമാണ്. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. സുർബിയാനും ബീഫ് ബിരിയാണി, ബീഫ് സുർബിയാനായിരുന്നു. പിന്നെ കൂടെ ബീഫ് ബിരിയാണി, ബ്രോസ്റ്റ്, പിന്നെ സാലഡ് ഉണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, വേറെ സാലഡ്, ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള സാലഡ് ഉണ്ടായിരുന്നു. പിന്നെ അച്ചാറിൻ്റെ കാര്യം എടുത്തു പറയണ്ടല്ലോ, ഒരു അച്ചാർ ഭ്രാന്തിയായ എനിക്ക് അച്ചാർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ പായസം ശരിക്കും ലൈറ്റ് മധുരം, എന്താണ് അതിലുള്ളത് എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല കേട്ടോ. ചില സമയത്ത് എനിക്കത് കുടിക്കുമ്പോൾ തോന്നും ഗോതമ്പിൻ്റെ ടേസ്റ്റ്, ചിലപ്പം വേറെ എന്തോ ഒരു ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ആരെങ്കിലും ഇത് കാണുമ്പം എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക എന്താണ് പായസം എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ എൻ്റെ എളാമ്മമാരും മക്കളും അമ്മായിമാരും ഒക്കെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാവരും ഉണ്ട്, എൻ്റെ ഉമ്മ ഇല്ല, ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. 6 പെൺമക്കൾ മൊത്തം ഉണ്ട്, 7 എണ്ണാണ് ഉമ്മാൻ്റെ വീട്ടിൽ. എൻ്റെ ഉമ്മ ഹോസ്പിറ്റലായത് കാരണം ഇല്ല. വരാനൊക്കെ ഭയങ്കര പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു. ആ ഒരു സമയം നോക്കി ഹോസ്പിറ്റൽ കേസായി. പിന്നെ താത്തയും അനിയത്തിയില്ല, അവർക്ക് ലോങ്ങുമാണ്. പിന്നെ അനിയത്തിയുടെ ഹസ്ബൻഡ് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവരൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ കുടുംബക്കാരാണ്. ഭയങ്കര കുടുംബ ബലം ഉള്ള കുട്ടിയാണ് ഞാൻ എന്നുള്ളത് മനസ്സിലായില്ലേ? അങ്ങനെ എന്താണ് ഏകദേശം ഫങ്ഷനൊക്കെ തീരാറായി. എല്ലാവരെയും ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരിനെ കാണുമ്പോഴും ഞാൻ എന്താ പറയുക വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരാളെടുത്തിട്ട് ഒരാളെടുത്തില്ല എന്നുള്ളത് വീഡിയോ കണ്ടിട്ട് പിന്നെ എനിക്ക് വന്ന് പരാതി പറഞ്ഞ് എന്നെ നിർത്തി പൊരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുക്കും മൂലയും ചേർത്ത് എല്ലാവരെയും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് ഓരോരുത്തർ എന്നെ എടുത്തോ നല്ല വ്യൂ കിട്ടും, എന്നെ എടുത്തോ നല്ല വ്യൂ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നോക്കുമ്പോൾ ഫങ്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫാമിലി എല്ലാവരും നിന്നിട്ട് കുറേ ഫോട്ടോസ് എടുത്തു. എൻ്റെ അടുത്ത് സ്പെഷ്യലായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറഞ്ഞതാണ് എൻ്റെ കസിന് വന്നിട്ട്, നീ ഒരു യൂട്യൂബർ അല്ലേ, നിൻ്റെ അടുത്ത് നീ പറഞ്ഞു കഴിഞ്ഞാൽ വേഗം എടുത്തു തരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്താ പറയുക, കൂടെ പഠിച്ചവരോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ. അപ്പോൾ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ അവിടെ നിന്നിട്ടുള്ളൂ. ഇതൊന്നും അല്ല നമ്മുടെ കുടുംബം. നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഒന്നൊന്നര കുടുംബമാണ്. അപ്പോൾ എന്തായാലും ഉള്ള ആൾക്കാരെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളെ എൻ്റെ കെട്ടിയവനൊക്കെ വിളിച്ചപ്പോൾ അവർ വരാൻ മടി കാണിച്ചു കേട്ടോ. ഇക്ക വരാൻ നിന്നു, പക്ഷെ കുട്ടികൾ പൊതുവേ ഒരു മടി കാണിച്ചു. ഇതിൽ രണ്ടുപേരും മിസ്സിങ്, മൂത്തുമ്മയും എൻ്റെ ഉമ്മയും. മൂത്തുമ്മ അവിടെ എന്തോ ബിസിയിലാണ് കേട്ടോ. മൂത്തുമ്മാൻ്റെ മോളുടെയാണ് ഇപ്പോൾ ഈ house warming നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ക്യൂട്ടായിട്ടുള്ളൊരു ബേബി നോക്കി, ആരാ എന്താണെന്നൊന്നും അറിയില്ല, വെറുതെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ.
നല്ല
അങ്ങനെ ഇതാ നമ്മളോട് ഇങ്ങനെ കാസ്റ്റ് അയണിൻ്റെ പാത്രം ഞാൻ ഇന്നലെ ഇങ്ങനെ തുടച്ച് കാണിച്ചല്ലോ. അപ്പോൾ അത് അങ്ങനെ ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു, എന്തെങ്ങനെ ആവുന്നത് എന്ന് എപ്പോഴും ചിന്തിക്കാറുണ്ട് എന്ന് മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തുടച്ച് എണ്ണ തേച്ച് വെക്കണം, എന്നാലേ അത് ശരിക്കും നിൽക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനും എൻ്റെ കസിനും എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിട്ടുള്ള സജിനിയായിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അവൾ ഓരോന്ന് പറഞ്ഞ് എന്നെ ചിരിപ്പിക്കുകയാണ് കേട്ടോ. ഞങ്ങളെ പഴയ ഇരട്ടപ്പേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു മൊത്തത്തിൽ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവാനായി, എല്ലാവരും ഇറങ്ങാനായിട്ടോ. നമ്മൾ ഒരുപാട് ടൈമൊന്നും നിന്ന് കണ്ട് ഇനിയിപ്പോൾ അവർക്ക് ഫ്രീ ആയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവുമല്ലോ. എന്നാലും ഞങ്ങൾ മാക്സിമം നിന്നിട്ടുണ്ട്. ഓക്കെ, അതൊരു ബാൽക്കണിയാണ്, അതെനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. മുകളിലും ഉണ്ട് അതേപോലെ. പിന്നെ ഒത്തിരി അങ്ങ് നമ്മൾ വീഡിയോ എടുത്ത് കാണിക്കാത്തതിൻ്റെ രണ്ട് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് വീടിൻ്റെ പ്രൈവസി നഷ്ടപ്പെടുമല്ലോ എന്നുള്ളതും, പിന്നെ ക്രൗഡും കേട്ടോ. ക്രൗഡ് ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മൈൻഡിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ പ്രൈവസി പോവുമോ പഠിച്ചോനെ എന്നുള്ളത്. കാരണം ഓരോരുത്തർക്ക് പിന്നെ അവർക്കൊന്നും എടുക്കണേന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എൻ്റെ മൈൻഡിൽ അങ്ങനൊരു തോട്ടും കൂടെ വന്നു.
പുതിയ വീടല്ലേ, അപ്പോൾ ഒത്തിരി അങ്ങ് കാണിച്ചതാക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ നേരെ പോയത് ഹോസ്പിറ്റലിലോട്ടാണ്. ഉപ്പാനെ discharge ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഉപ്പാനെയും കൂട്ടി ഉമ്മാനെയും കൂട്ടി വീട്ടിലാക്കിയിട്ട് വേണം ഇനി നമുക്ക് പാലക്കാട്ടിലോട്ട് പോകാൻ. അങ്ങനെ 9 ദിവസം ആണ് നമ്മൾ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ discharge കിട്ടി ബില്ലെല്ലാം പേ ചെയ്തിട്ട് നമ്മളിതാ നേരെ ഇനി വീട്ടിലോട്ട് വിടുകയാണ്. ചായ ഒന്നും കുടിച്ചില്ല. ഉപ്പാക്ക് ക്യാൻറ്റീനത്തെ ഫുഡും ചായയൊക്കെ മടുത്തു. അപ്പോൾ ഇവിടുന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മളിനി പോണ വഴിക്ക് എവിടുന്നെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ എല്ലാ സാധനങ്ങളും എടുത്ത് പോയി. ഇതാണ് കേട്ടോ നമ്മൾ കിടന്നിരുന്ന hospital, Manu memorial hospital, Manjeri. Okay, നമ്മൾ ഫങ്ഷൻ താഴെക്കോടായിരുന്നു. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് അത്ര ദൂരമൊന്നും ഇല്ലല്ലോ വരാൻ. അപ്പോൾ വേഗം വന്നു. പക്ഷെ ഭയങ്കര റോഡൊക്കെ മോശമാണ് കേട്ടോ. ഭയങ്കര ക്രൗഡും റോഡ് ഭയങ്കര ട്രാഫിക് ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇളകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അത്രയും. അങ്ങനെ നമ്മൾ പോന്ന് പോന്ന് എവിടെയോ എത്തിയപ്പം ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. കുറച്ച് നീറ്റായിട്ടുള്ളൊരു പ്ലേസ് കണ്ടു. അവിടുന്ന് എന്താ ചായ എല്ലാം കുടിച്ചു. സ്നാക്കും മേടിച്ചു. സ്നാക്കും മേടിക്കുമ്പോൾ നല്ല പേടിയൊക്കെ തന്നെയാണ് കേട്ടോ. പൊതുവേ ഈ മഴക്കാലത്ത് എണ്ണക്കടിയൊക്കെ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ പേടിയാണ്. പിന്നെ കണ്ടപ്പോൾ കഴിക്കാണ്ടിരിക്കാൻ തോന്നുകയും ചെയ്തില്ല. അപ്പോൾ കുറച്ച് കുറച്ച് മേടിച്ചു, കഴിച്ചു. പിന്നെ നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. ജസ്റ്റ് കാലിൽ കവറൊന്നും ആക്കിയിട്ട്, അല്ലെങ്കിൽ ചളിയാവൂലേ എന്ന് വിചാരിച്ചിട്ട് കവറൊന്ന് ചുറ്റിയിട്ടാണ് ഉപ്പാനെ പുറത്തിറക്കിയത്. വീട് മൊത്തം കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. ആൾതാമസം അല്ലെങ്കിൽ ഇതന്നെയല്ലേ അവസ്ഥ. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ നേരെ ചുള്ളിമടയ്ക്ക് പോവാണ് കേട്ടോ. നിൽക്കാൻ സ്റ്റേ ചെയ്യാൻ ഉമ്മ കുറേ പറഞ്ഞു. പക്ഷേ നിന്നാൽ ഇനിയിപ്പോൾ നമ്മൾ വീണ്ടും രാവിലെ എണീച്ചിട്ട് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിട്ടോ. പിന്നെ ജിമിത്ത ഓട്സ് ഇങ്ങനെ കഴിച്ചാൽ തടി കൂടില്ലേന്ന്. ആ കൂടും. ഞാൻ ജസ്റ്റ് ഒരു വെറൈറ്റിക്ക് അങ്ങനെ ആക്കിയെന്ന് മാത്രം. നമ്മുടെ പുഴ നോക്ക് ഫുള്ള് നിറഞ്ഞൊഴുകുന്നുണ്ട്. നല്ല മഴയായിരുന്നു. ഈ പാലത്തിൻ്റെ മുകളിലൂടെ വെള്ളം പോയിട്ടുണ്ടായിരുന്നു അത്രേ 2-3 ദിവസം. അപ്പോൾ ഓട്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതാണ്, ഓട്സ് അങ്ങനെ കഴിച്ചാൽ തടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ പോയി പോയി ഒലവക്കോട് എത്തി. ഇനി നമ്മൾ എന്തെങ്കിലും ഫുഡ് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, പോകുമ്പം രാത്രി കഴിക്കാൻ. അപ്പോൾ അൽബൈക്കിൽ പോയാലോ എന്ന് വിചാരിച്ചു. നമ്മുടെ പാലക്കാട് അൽബൈക്ക് തുടങ്ങിയിട്ടുണ്ട്, ബൈപ്പാസിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് വിടാമെന്ന് വിചാരിച്ചു. നമ്മൾ ഫുഡി ഫ്രം പാലക്കാടിൻ്റെ പേജ് ഫോളോ ചെയ്യണ കാരണം നമ്മൾ പാലക്കാട് എന്ത് തുടങ്ങിയാലും അവൻ്റെ ഇതിൽ വഴി അറിയാറുണ്ട്. കാരണം എല്ലാറ്റിനെയും പ്രൊമോഷൻ ചെയ്യുന്ന ആളല്ലേ. അപ്പോൾ ഇതാ അൽബൈക്കിൽ പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ കയറിയത് അൽ താസിയിലാണ് കേട്ടോ. അൽബൈക്കിൽ നോക്കുമ്പോൾ ഫുൾ ഫ്രൈഡ് ചിക്കനും ബ്രോസ്റ്റഡ് ചിക്കനും അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഉള്ളത്. നമ്മൾ അൽഫാം അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഓർഡർ ചെയ്തത് മൊജിറ്റോ ആണ്. കാരണം ഒരു ഉച്ചയ്ക്ക് കഴിച്ചതൊക്കെ ഒന്ന് ദഹിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ പാഷൻ ഫ്രൂട്ട്, പിള്ളേർ ബ്ലാക്ക്ബെറിയോ അങ്ങനെ എന്തോ, പിന്നെ ഇക്ക കിവിയാണ് കേട്ടോ. കിവിയാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടായിരുന്നത്. പിന്നെ എൻ്റേത് കേട്ടോ. പിന്നെ പിള്ളേരുടെ എനിക്ക് ഭയങ്കര കുത്തൽ തോന്നി, അവർക്കത് ഇഷ്ടമാണ്. കൂടെ നമ്മൾ പൊട്ടറ്റോടെ ഇതും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം ബാക്കി വന്നു, പിള്ളേർക്കൊന്നും അറ്റാക്ക് ചെയ്യാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അവിടുന്ന് ഷവർമ്മ മേടിച്ചിട്ടാണ് പോയത്. ഭയങ്കര തിരക്കും ഭയങ്കര ഫ്രഷും ക്വാളിറ്റി ഉണ്ടായിരുന്നു ഫുഡ്. അതുകൊണ്ട് പേടിക്കാണ്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിനി വീട്ടിലോട്ട് പോവുകയാണ്. അവിടുന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് ഡിന്നർ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അൽബൈക്കിലോട്ട് വന്ന് നമ്മൾ അൽതാസിയിൽ കയറി ഫുഡും കഴിച്ച് പാർസലും മേടിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അൽബൈക്ക് ഇനി വേറൊരു ദിവസം പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. നമ്മുടെ വീഡിയോ ഇവിടെ തീരാറായിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, FB page, Insta പേജൊക്കെ support ചെയ്ത് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ബൈ.